Guys, welcome back to our channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? ഇന്നത്തെ വീഡിയോ എൻ്റെ പകുതി ദിവസമാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ പരിപാടികൾ. അപ്പം ഞാൻ ആദ്യം അടിച്ചു വാരി തുടയ്ക്കാനാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ആദ്യം നമുക്ക് ബെഡൊന്ന് കുടന്ന് വിരിച്ചിടാം. ഞാൻ എഴുന്നേറ്റിട്ട് എനിക്ക് വിരിച്ചിടണമെന്ന് ഞാൻ വിചാരിക്കാറുണ്ട്, പക്ഷെ നടക്കാറില്ല കേട്ടോ. അപ്പം മോൻ ഉറങ്ങായിരിക്കും, മോൾ ഉറങ്ങായിരിക്കും, പിന്നെ മോളെ എണീപ്പിച്ച് സ്കൂളിൽ വിട്ട്, പിന്നെ മോൻ കിടക്കുന്നുണ്ടാവും, പിന്നെ മോൻ കിടക്കും. അപ്പം അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എണീറ്റ വശം തന്നെ ബെഡ് ഓക്കെ ആക്കി ഇടാൻ ചിലപ്പോൾ പറ്റാറില്ല. പക്ഷെ ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ബെഡ് ഓക്കെ ആക്കി ഇടും. എനിക്ക് ബെഡ് ഓക്കെ ആക്കി ഇട്ടില്ലെങ്കിൽ സുഖം. ഇതൊരു കുഞ്ഞു യൂട്യൂബറാണേ, ഇത് ഞങ്ങളുടെ കുഞ്ഞു യൂട്യൂബറാണ്. ഹായ് പറയൂ, ഹായ് ഹായ്. ഒരു ഫ്ലാങ്കിസ് എല്ലാവർക്കും കൊടുത്തോളൂ. അമ്മച്ചല്ല, ഫ്ലാങ്കിസ് കൊടുക്കൂ നമ്മുടെ പ്രേക്ഷകർക്ക്. അങ്ങനെയല്ല, ഫ്ലാങ്കിസ് കൊടുക്കൂ. അമ്മ ചുമ്മാ തരുന്നത്. എന്താ ചെയ്യണേ? തുടയ്ക്കാൻ പോവാ. ഞാൻ പുരട്ടണ എണ്ണ തന്നെ ഉണ്ടോ ഞാനും പുരട്ടി കൊടുക്കണത്? ഞാനട്ടാ ഏയ് കുപ്പിയെടുക്കാൻ പോകാൻ പാടില്ല. എണ്ണ തേച്ചിട്ട് എണ്ണ തേച്ചിട്ട് എണ്ണ തേച്ചിട്ട് നമുക്ക് ചാച്ചി കുളി, ചാച്ചി കുളി, ചാച്ചി കുളി. അപ്പോൾ പകുതി പണിയാക്കിയിട്ട് നമുക്ക് എന്താണെന്നറിയില്ല, പൊതിച്ചോറ് കഴിക്കാൻ തോന്നാം. നമുക്ക് പൊതിച്ചോറ് ഉണ്ടാക്കാം കേട്ടോ. തേങ്ങ ഉണ്ടല്ലോ, വറുത്തോണ്ടിരിക്കുകയാണ്. മീനാണ്.
അടുത്ത എൻ്റെ വലിയൊരു പരിപാടിയാണ് കേട്ടോ. ഇതെനിക്ക് ഏറ്റവും വലിയ പരിപാടിയാണ്. തുണികളെടുക്കുക, മടക്കി വയ്ക്കുക, തുണികൾ വിരിക്കുക. അപ്പം നമുക്ക് അപ്പം ശരി കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.